ലബനിൽ അജ്ഞാതമായ ഒരു ടെക്നോളജി സ്ഫോടനത്തിനായിരുന്നു സെപ്റ്റംബർ 17-ന് ലോകം സാക്ഷ്യം വഹിച്ചത്. ആരാണ് അതിന്റെ ബുദ്ധികേന്ദ്രമെന്ന പരസ്യമായ രഹസ്യമായിരുന്നു. ഇപ്പോൾ അന്നത്തെ നിഗൂഢമായ ആ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ മൊസാദിന്റെ കറുത്ത കൈകളാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. നേരത്തെ ഈ മൊസാദിന്റെ കൊലപാതകങ്ങൾ ലോകത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. തങ്ങളുടെ ശത്രുക്കളെ ഏത് വിധേനയും വകവരുത്താൻ പൂവായും വിഷസൂചിയായും ചാരസുന്ദരിയായും ഡ്രോൺ ആക്രമണമായും ഒക്കെ മൊസാദിന്റെ കൈകൾ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ലോകത്തിന് അജ്ഞാതമായിരിക്കുന്ന ഒരു പുതിയ യുദ്ധതന്ത്രമാണ് ഇസ്രയേലും മൊസാദും പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ പ്രയോഗം ബൂമറാങ് പോലെ തിരിച്ചടിക്കുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. ലോകത്തെ നടുക്കിയ ടെക്നോളജിക്കൽ വാറിന്റെ ഒരു പുതിയ രൂപമായിരുന്നു പേജർ ആക്രമണങ്ങൾ. സുരക്ഷിതവും രഹസ്യവുമായ സന്ദേശങ്ങൾ കൈമാറാൻ ഹിസബുള്ള ആശ്രയിച്ചിരിക്കുന്നത് നൂറുകണക്കിന് പേജറുകളെയായിരുന്നു. ആ പേജറുകളാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരേ സമയം കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിൽ 40 പേർ മരണത്തിന് കീഴടങ്ങുകയും 3000-ലധികം പേർക്ക് സാരമായി പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. ഈ പേജർ സ്ഫോടനങ്ങളുടെ ബുദ്ധി കേന്ദ്രം ഇസ്രയേലും മൊസാദുമാണെന്ന് ലോകത്തിന് മനസ്സിലായെങ്കിലും ഇസ്രയേൽ ഇത് പരസ്യമായിട്ട് അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതിന് വ്യക്തമായ ഉത്തരം ലോകത്തിന് ലഭിച്ചു കഴിഞ്ഞു. ലബനിലെ ഹിസബുള്ള പ്രവർത്തകരെ ലക്ഷ്യമിട്ടുകൊണ്ട് സെപ്റ്റംബറിൽ നടന്ന പേജർ സ്ഫോടനങ്ങളിൽ ഇസ്രയേലിന്റെ പങ്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആദ്യമായി അംഗീകരിച്ചിരിക്കുകയാണ്. മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയും എതിർപ്പുണ്ടായിരുന്നിട്ട് കൂടിയാണ് പേജർ ഓപ്പറേഷൻ നടത്തിയതെന്നും ഹിസബുള്ള നേതാവ് ഹസൻ നസറള്ളയെ ഉന്മൂലനം ചെയ്തതെന്നുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുവരെ പേജർ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ നിന്നും ഇസ്രയേൽ വിട്ടുനിന്നിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ സഖ്യകക്ഷികൾക്ക് പേജർ ആക്രമണങ്ങളുടെ സൂത്രധാരൻ ഇസ്രയേലാണെന്ന് അറിയാമായിരുന്നിട്ടും ഇവരും ഒരു സൂചന പോലും ഇതേക്കുറിച്ച് ലോകത്തിന് നൽകിയില്ല. എന്നാൽ ആക്രമണം നടന്നിട്ട് 2 മാസം തികയാൻ ഏതാനും ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് നെതന്യാഹുവിന്റെ തുറന്നു പറച്ചിൽ എന്നതാണ് ശ്രദ്ധേയം. തങ്ങളുടെ ശത്രുക്കൾ ഏത് പാതാളത്തിനടിയിൽ പോയി ഒളിച്ചിരുന്നാലും അത്യാധുനിക ടെക്നോളജി ഉപയോഗിച്ച് അവരെ തീർക്കാമെന്ന പുതിയ ടെക്നോളജി യുദ്ധത്തിനാണ് ഇപ്പോൾ അരങ്ങുണർന്നിരിക്കുന്നത്. പൊട്ടിത്തെറിച്ച പേജറുകളെല്ലാം തന്നെ ഏറ്റവും അടുത്തിറങ്ങിയ പുതിയ മോഡലുകൾ ആയിരുന്നു. എന്നാൽ ഇതെങ്ങനെ കൂട്ടത്തോടെ ഒരേ സമയം പൊട്ടിത്തെറിച്ചു എന്നത് ആധുനിക ടെക്നോളജിക്ക് പോലും ദുരൂഹമാണ്. ഇപ്പോൾ പ്രചാരണത്തിലുള്ള മൊബൈൽ ഫോണുകൾക്ക് തൊട്ടു മുൻപ് ഉപയോഗിച്ചിരുന്ന ഇലക്ട്രോണിക്സ് ഉപകരണമായിരുന്നു പേജറുകൾ. എന്നാൽ ഇതിൽ നിന്നും സന്ദേശങ്ങൾ മാത്രമേ കൈമാറാനാകൂ എന്നതാണ് പ്രത്യേകത. അതിനാൽ തന്നെ ശത്രുവിന്റെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനാകില്ല എന്നതും ലൊക്കേഷനുകൾ തിരിച്ചറിയാനാകില്ല എന്നതുമാണ് പേജർ സ്ഫോടനങ്ങൾക്ക് മുമ്പ് ഹിസബുള്ള നേതാക്കൾ കരുതിയിരുന്നത്.
എന്നാൽ സെപ്റ്റംബറിൽ നടന്ന പേജറുകളുടെ സ്ഫോടനത്തോടെ ആ ധാരണ തിരുത്തി കുറിക്കപ്പെട്ടു. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് സ്ഫോടനങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നാണ്. പ്രത്യേക ചിപ്പുകൾ ഘടിപ്പിക്കപ്പെട്ട പേജറുകളിലേക്ക് ഡ്രോൺ മുഖേന പ്രത്യേക തരംഗങ്ങൾ അയച്ച് അപകടം സൃഷ്ടിച്ചതാകാമെന്നാണ് ആധുനിക ടെക്നോളജി വിദഗ്ധർ വിലയിരുത്തുന്നത്. അതേസമയം പൊട്ടിത്തെറിച്ച പേജറുകളെല്ലാം തന്നെ തായ്വാനിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണെന്നും പറയുന്നു. ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടെ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. എന്നാൽ ആക്രമണം നടന്ന് രണ്ടാം മാസത്തിലേക്ക് കടക്കുമ്പോഴും പേജർ സ്ഫോടനങ്ങൾ എങ്ങനെ ഉണ്ടായി എന്ന വ്യക്തമായ ഉത്തരം തരാൻ ആധുനിക ടെക്നോളജി സ്പെഷ്യലിസ്റ്റുകൾക്കും ആയിട്ടില്ല. 2023 ഒക്ടോബർ 7-ന് പാലസ്തീൻ തീവ്രവാദി സംഘം തെക്കൻ ഇസ്രയേലിനെ ആക്രമിക്കുകയും 1100-ഓളം പേരെ കൊലപ്പെടുത്തുകയും 200-ലധികം പേരെ ഗാസയിൽ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഹമാസുമായും പിന്നീട് ഹിസബുള്ളയുമായും ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചു. പാലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഇസ്രയേലിന്റെ വൻ സൈനിക തിരിച്ചടിയിൽ ഏകദേശം 43,500 പേർ കൊല്ലപ്പെട്ടു എന്നാണ്. ലബനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 3100-ലധികം പേർ കൊല്ലപ്പെടുകയും 13,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടും ആരോഗ്യ മന്ത്രാലയ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനും പ്രതിസന്ധി പരിഹരിക്കാനുമുള്ള ചർച്ചകൾ നടത്താനും ഇസ്രയേലിന് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്നും രണ്ട് സൈനിക നടപടികളും തുടരുകയാണ്. അതേസമയം പേജർ ആക്രമണങ്ങൾക്ക് പിന്നിൽ തങ്ങളാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തിന് മുന്നിൽ തുറന്ന് സമ്മതിച്ചതോടെ ഇനി ഹിസബുള്ളയും ഇറാനും വെറുതെ ഇരിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു.